ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സബിത ആനന്ദ്. പ്രധാന വാർത്തകൾ. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിൽ ജീവാർപ്പണം ചെയ്ത ധീരസൈനികർക്ക് രാജ്യത്തിന്റെ സ്മരണാഞ്ജലി. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മറ്റ് പ്രമുഖ നേതാക്കളും രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്ന് ആരംഭിക്കും. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് രാജ്യസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. കേരള രാജ്യാന്തര ചലച്ചിത്രമേള വൈകിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് പനയമ്പാടത്ത് ഇന്നലെ ലോറി ദേഹത്തേക്ക് മറിഞ്ഞ് മരിച്ച 4 വിദ്യാർത്ഥിനികളുടെ മൃതദേഹങ്ങൾ ഖബറടക്കി. വാർത്തകൾ വിശദമായി. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിൽ ജീവാർപ്പണം ചെയ്ത ധീര സൈനികർക്ക് രാജ്യം ഇന്ന് സ്മരണാഞ്ജലി അർപ്പിക്കുന്നു. ഡൽഹി പോലീസിലെ 6 പേരും 2 പാർലമെന്റ് സുരക്ഷാ ജീവനക്കാർ, ഒരു ഗാർഡനർ എന്നിവർ ഉൾപ്പെടെ 9 പേരാണ് ഭീകരാക്രമണത്തിൽ മരിച്ചത്. അക്രമികളായ 5 ഭീകരപ്രവർത്തകരെ സുരക്ഷാസേന വെടിവെച്ചുകൊന്നു. 23 വർഷം മുൻപ് 2001 ഡിസംബർ 13-നായിരുന്നു പാർലമെന്റ് ആക്രമണം. 2001-ലെ ഭീകരാക്രമണത്തിൽ പാർലമെന്റിനെ സംരക്ഷിച്ച് ജീവൻ ബലിയർപ്പിച്ച ധീരഹൃദയരായ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആദരാഞ്ജലി അർപ്പിച്ചു. അവരുടെ ധൈര്യവും നിസ്വാർത്ഥ സേവനവും നമ്മെ പ്രചോദിപ്പിക്കുമെന്ന് രാഷ്ട്രപതി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. രാജ്യം അവരുടെ കുടുംബങ്ങളോട് അങ്ങേയറ്റം നീതിയുള്ളവരാണെന്നും ഭീകരർക്ക് എതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. പാർലമെന്റിന്റെ ഇരുസഭകളും രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. സഭാംഗങ്ങൾ രക്തസാക്ഷികളോട് ആദരസൂചകമായി ഒരു മിനിറ്റ് മൌനം ആചരിച്ചു. ഭീകരവാദികളുടെ നെറികെട്ട ശ്രമങ്ങളെ ധീരതയും സമരവീര്യവും ഉൾക്കൊണ്ട് സൈനികർ ചെറുത്ത് തോൽപ്പിച്ചതായി ലോക്സഭാ സ്പീക്കർ ഓം ബിർള പറഞ്ഞു. ദേശീയ സുരക്ഷയ്ക്ക് നേരെയുണ്ടായ വെല്ലുവിളി നേരിടാൻ കരുതലും ഐക്യവും കൈമുതലാക്കിയ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞതായി രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖർ അഭിപ്രായപ്പെട്ടു. കേന്ദ്രമന്ത്രിമാരും ലോക്സഭാ നേതാവ് രാഹുൽ ഗാന്ധി, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജ്ജുൻ ഖാർഗെ, പാർലമെന്റ് അംഗങ്ങൾ തുടങ്ങിയവരും രക്തസാക്ഷികൾക്ക് ആദരമർപ്പിച്ചു. ജീവത്യാഗം ചെയ്തവരുടെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. രക്തസാക്ഷികളുടെ ജീവത്യാഗം രാജ്യത്തിന് ആകെ പ്രചോദനം നൽകുമെന്നും അവരുടെ ധീരതയ്ക്കും അർപ്പണബോധത്തിനും മുന്നിൽ രാജ്യം എന്നെന്നും കൃതജ്ഞരായിരിക്കുമെന്നും പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഇന്ത്യൻ ആർമിയുടെ വജ്ര കോർപ്സ് ഇന്നു മുതൽ 3 ദിവസം അമൃത്സറിൽ വിജയ് ദിവസ് ആഘോഷിക്കുന്നു. പഞ്ചാബിൽ യുദ്ധവീരന്മാരുടെ സ്മാരകത്തിലും മ്യൂസിയത്തിലും ഇന്നും നാളെയും പൊതുജനങ്ങൾക്കായി 2 ദിവസത്തെ ആയുധ ഉപകരണ പ്രദർശനങ്ങൾ നടത്തും. ആർട്ടിലറി തോക്കുകൾ, ടാങ്കുകൾ, അത്യാധുനിക ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനിക വസ്തുക്കൾ പ്രദർശനത്തിലുണ്ടാകും. യുദ്ധത്തിൽ ജീവത്യാഗം ചെയ്ത ധീരജവാന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഫ്യൂഷൻ ബാൻഡ് കച്ചേരിയും നടക്കും.
ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്ന് ആരംഭിക്കും. ഇന്നും നാളെയുമായി നടക്കുന്ന 2 ദിവസത്തെ ചർച്ചയ്ക്ക് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് തുടക്കം കുറിക്കും. നാളെ വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചയ്ക്ക് മറുപടി നൽകും. HD Kumaraswamy, Srikanth Shinde, Shambhavi Chaudhary, Rajkumar Sangwan, Jitan Ram Manjhi, Anupriya Patel, Rajeev Ranjan Singh എന്നിവരുൾപ്പെടെ ഭരണകക്ഷിയായ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ നേതാക്കളും അംഗങ്ങളും ചർച്ചയിൽ സംസാരിക്കും. ഡിസംബർ 13, 14 തീയതികളിൽ ഭരണഘടന അംഗീകരിച്ച് 75 വർഷം തികയുന്നതിനെക്കുറിച്ച് സഭ പ്രവർത്തിക്കണമെന്നും ചർച്ച നടത്തണമെന്നും പ്രതിപക്ഷം ആഗ്രഹിക്കുന്നതായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് രാജ്യസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയത്തിൽ ഭരണ പ്രതിപക്ഷ വിഭാഗങ്ങൾ തമ്മിലുണ്ടായ രൂക്ഷമായ തർക്കത്തിനിടെയാണ് രാജ്യസഭ ഇന്നത്തേക്ക് പിരിഞ്ഞത്. അടുത്ത വർഷത്തെ മഹാകുംഭമേളയ്ക്ക് മുന്നോടിയായി പ്രയാഗ്രാജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി 5500 കോടി രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. 10 പുതിയ റോഡ് മേൽപ്പാലങ്ങളും ഫ്ളൈ ഓവറുകളും സ്ഥിരമായ ഘട്ടുകളും നദീതീര റോഡുകളും ഇതിലുൾപ്പെടുന്നു. ശുദ്ധീകരിക്കാത്ത മലിനജലം ഗംഗയിലേക്ക് ഒഴുകുന്നത് തടയാൻ ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന പദ്ധതികളും മോദി ഉദ്ഘാടനം ചെയ്യും. റിസർവ് ബാങ്കിന് ഇമെയിൽ വഴി ബോംബ് ഭീഷണി ലഭിച്ചു. റഷ്യൻ ഭാഷയിൽ എഴുതിയ ഇമെയിൽ ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്കാണ് അയച്ചത്. മുംബൈ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരു മാസത്തിനിടെ രണ്ടാം തവണയാണ് റിസർവ് ബാങ്കിന് ബോംബ് ഭീഷണി ലഭിക്കുന്നത്. 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. വൈകിട്ട് 6-ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ ചലച്ചിത്ര പ്രതിഭ ശബാന അസ്മി മുഖ്യാതിഥിയാകും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി റിജു കൊലിയക്കോട്.
29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ സിനിമകളുടെ പ്രദർശനം ആരംഭിച്ചു. ഈ മാസം 20 വരെ മുഖ്യവേദിയായ ടാഗോർ ഉൾപ്പെടെ 15 തിയേറ്ററുകളിലായി നടക്കുന്ന മേളയിൽ 68 രാജ്യങ്ങളിൽ നിന്നുള്ള 177 സിനിമകൾ വിവിധ വിഭാഗങ്ങളിലായി പ്രദർശിപ്പിക്കും. 13,000-ത്തോളം ഡെലിഗേറ്റുകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. 100-ഓളം ചലച്ചിത്ര പ്രവർത്തകർ അതിഥികളായെത്തും. ഹോങ്കോങ്ങിൽ നിന്നുള്ള സംവിധായിക ആൻഹുയിക്ക് ഇന്ന് വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സമ്മാനിക്കും. ചടങ്ങിന് ശേഷം ഉദ്ഘാടന ചിത്രമായ I am still here പ്രദർശിപ്പിക്കും. ഫ്രഞ്ച് ഛായാഗ്രാഹക ആനിയസ് ഗൊദാർദാണ് അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിന്റെ ജൂറി ചെയർപേഴ്സൺ. 14 ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിലുള്ളത്. മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ 12 ചിത്രങ്ങളും ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ 7 സിനിമകളും പ്രദർശിപ്പിക്കും. ലോക സിനിമാ വിഭാഗത്തിൽ 63 ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തും.
ടെക്സ്റ്റൈൽസ് മുതൽ IT മേഖല വരെ വ്യത്യസ്ത തൊഴിലിടങ്ങളിലെ യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ യുവജന കമ്മീഷൻ പഠിക്കുന്നുണ്ടെന്നും പഠനം പൂർത്തിയാക്കി അടുത്ത മാസത്തോടെ ദേശീയ സെമിനാർ സംഘടിപ്പിക്കുമെന്നും സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
പാലക്കാട് പനയമ്പാടത്ത് ഇന്നലെ വൈകിട്ട് ലോറി ദേഹത്തേക്ക് മറിഞ്ഞ് മരിച്ച 4 വിദ്യാർത്ഥിനികളുടെയും മൃതദേഹങ്ങൾ ഖബറടക്കി. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ നിദ ഫാത്തിമ, ഇർഫാന ഷെറിൻ, റിദ ഫാത്തിമ, ഐഷ എന്നിവരുടെ മൃതദേഹങ്ങളാണ് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അടുത്തടുത്ത് ഖബറടക്കിയത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
ഇന്നലെ രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി രാവിലെ 6:30 മണിയോടെ 4 പേരുടെയും മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും തുപ്പനാട് ചെറുള്ളിയിലെ വീടുകളിൽ എത്തിച്ചിരുന്നു. വീട്ടിലെത്തിച്ച മൃതദേഹങ്ങൾ രാവിലെ 8:30-ഓടെ തുപ്പനാട് കരിമ്പക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. സഹപാഠികളും അധ്യാപകരും നാട്ടുകാരുമടക്കം വൻ ജനാവലിയാണ് നിറഞ്ഞ കണ്ണുകളുമായി കുട്ടികൾക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. മന്ത്രിമാരായ K Krishnankutty, MV Rajesh എന്നിവർ സ്ഥലത്ത് സന്നിഹിതരായിരുന്നു. 2 മണിക്കൂറോളം നീണ്ട പൊതുദർശനത്തിന് ശേഷം തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലേക്ക് എടുത്ത കുട്ടികളുടെ മൃതദേഹം 11 മണിയോടെയാണ് അടുത്തടുത്തുള്ള ഖബറുകളിൽ ഖബറടക്കിയത്.
സിനിമാ സംവിധായകൻ പി ബാലചന്ദ്രകുമാർ നിര്യാതനായി. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തൽ കേസിൽ വഴിത്തിരിവായിരുന്നു. കഥാകൃത്ത് ടി പത്മനാഭന്റെ സാഹിത്യജീവിതം വിസ്മയകരമാണെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai വിലയിരുത്തി. എല്ലാ മേഖലകളെക്കുറിച്ചും സമഗ്രമായി പഠിച്ചാണ് ടി പത്മനാഭൻ ഇപ്പോഴും സംസാരിക്കുന്നതെന്നും ശ്രീധരൻപിള്ള മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. രചനകളിൽ പ്രാദേശിക ഭാഷയെ തനിമ ചോരാതെ നിലനിർത്തുക പ്രധാനമാണെന്ന് എഴുത്തുകാരൻ എം മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. UA Khader അനുസ്മരണ ദിനത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സഹകരണത്തോടെ കോഴിക്കോട്ട് സംഘടിപ്പിച്ച ഖാദർ പെരുമ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇടുക്കി ഡാമിലെ ജലനിരപ്പ് മുൻ വർഷത്തേക്കാൾ 13 അടിയിലേറെ വർദ്ധിച്ചു. നിലവിൽ 71.22% വെള്ളം ഇടുക്കിയിലുണ്ട്. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പിൽ കാര്യമായ വ്യത്യാസമില്ല. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
2377.42 അടിയാണ് ഇടുക്കി ഡാമിൽ നിലവിലെ ജലനിരപ്പ്. മുൻവർഷം ഇത് 2364.40 അടിയായിരുന്നു. 13.02 അടിയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇടുക്കിയിൽ 36.6 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 3.554 മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ 2.5306 MCM വെള്ളം ഉപയോഗിച്ച് പ്രതിദിനം 3.762 മെഗാ യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. മുല്ലപ്പെരിയാർ ഡാമിൽ നിലവിലെ ജലനിരപ്പ് 120.65 അടിയാണ്. സെക്കൻഡിൽ 3153.11 ഘനയടി വെള്ളം ഡാമിലേക്ക് ഒഴുകിയെത്തുമ്പോൾ 413.53 ഘനയടി വെള്ളം പുറത്തേക്കൊഴുക്കുന്നുണ്ട്.
Syed Mushtaq Ali trophy cricket semifinal മത്സരങ്ങൾക്ക് തുടക്കമായി. ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആദ്യ മത്സരത്തിൽ ബറോഡ മുംബൈയെ നേരിടുകയാണ്. മറ്റൊരു മത്സരത്തിൽ ഡൽഹി മധ്യപ്രദേശിനെ നേരിടും. ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് നാളെ ആരംഭിക്കും. ബ്രിസ്ബണിലെ ഗാബ ഗ്രൌണ്ടിൽ ഇന്ത്യൻ സമയം പുലർച്ചെ 5:50 മത്സരം ആരംഭിക്കും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഉറപ്പിക്കാൻ ഇരു ടീമുകൾക്കും ജയം അനിവാര്യമാണ്. പ്രധാന വാർത്തകൾ വീണ്ടും.
2001-ലെ പാർലമെന്റ് ആക്രമണത്തിൽ ജീവാർപ്പണം ചെയ്ത ധീര സൈനികർക്ക് രാജ്യത്തിന്റെ സ്മരണാഞ്ജലി. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മറ്റ് പ്രമുഖ നേതാക്കളും രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക ചർച്ച ലോക്സഭയിൽ ഇന്ന് ആരംഭിക്കും. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് രാജ്യസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. കേരള രാജ്യാന്തര ചലച്ചിത്രമേള വൈകിട്ട് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് പനയമ്പാടത്ത് ഇന്നലെ ലോറി ദേഹത്തേക്ക് മറിഞ്ഞ് മരിച്ച 4 വിദ്യാർത്ഥിനികളുടെ മൃതദേഹങ്ങൾ ഖബറടക്കി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.